ഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തകരാണ് ഞങ്ങൾ. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ ചൂലൂരാണ് ഞങ്ങളുടെ ആസ്ഥാനം. ഞങ്ങൾ 22 വർഷമായിട്ട് ഒരു സ്വാശ്രയ സംഘം നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഭാവന സ്വാശ്രയ സംഘം എന്ന പേരിൽ. 22 വർഷം പൂർത്തീകരിച്ചപ്പോൾ ഞങ്ങൾ ഒരു ജനങ്ങൾക്ക് കൂടുതൽ സഹായം ചെയ്യണം എന്നുള്ള താല്പര്യത്തിൽ ഭാവന ചാരിറ്റബിൾ ട്രസ്റ്റ് അതിന്റെ കീഴിൽ രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ രോഗി സൗഹൃദ ഉപകരണങ്ങൾ ഉണ്ട്, അതോടൊപ്പം തന്നെ ആംബുലൻസ് സ്വന്തമായിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി നല്ല രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി 15-നാണ് ട്രസ്റ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നടക്കുന്ന ഒരു വലിയ പരിപാടി എന്നുള്ള നിലയിൽ ഈ ഓണത്തോടനുബന്ധിച്ച് ഒരു വയോജന സംഗമം, 4 വാർഡിലെ 65 വയസ്സ് കഴിഞ്ഞ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വയോജന സംഗമം നടത്തുകയാണ്. 9 മണിക്ക് രജിസ്ട്രേഷൻ, 10 മണിക്ക് ചായ കൊടുത്ത് അതിനുശേഷം പരിപാടിയിലേക്ക് കടക്കുകയാണ്. 12 മണിക്കാണ് അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്നത്. അവർക്ക് ഒരു ഓണസദ്യ, അതോടൊപ്പം തന്നെ ആ പ്രദേശത്തെ പങ്കെടുക്കുന്ന രജിസ്റ്റർ ചെയ്ത അത്ര ആ വാർഡിലെ 65 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഒരു ഓണക്കോടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിപുലമായിട്ടുള്ളൊരു പരിപാടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ അലോഷിയുടെ ഒരു ഗസൽ സന്ധ്യ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഞങ്ങൾ പരിപാടി നടക്കുന്നത്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് കുന്നംകുളം നിയോജകമണ്ഡലം MLA Shri PT Rahim MLA ആണ്. മുഖ്യാതിഥിയായിട്ട് തിരുവമ്പാടി MLA Linto Joseph പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചാത്തമംഗലത്തിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഓളിക്കൽ ഗഫൂർ, 3 വാർഡിലെ വാർഡ് മെമ്പർമാർ, മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങി ഒരു വലിയ നേതൃനിര ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവരൊക്കെ ആശീർവദിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ 22 വർഷമായിട്ട് ഞങ്ങൾ നാട്ടിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് SSLC, +2, അതോടൊപ്പം തന്നെ LSS, USS തുടങ്ങിയ എല്ലാ വിജയികൾക്കും, അതോടൊപ്പം തന്നെ നാട്ടിലെ പ്രത്യേകതയുള്ള ഏതെങ്കിലുമൊക്കെ പ്രത്യേകമായിട്ട് കഴിവ് തെളിയിച്ച ആളുകളൊക്കെ ഞങ്ങൾ ആദരിക്കാറുണ്ട്. കർഷകരെ ഒക്കെ ഞങ്ങൾ ആദരിക്കാറുണ്ട്. അത് 22 വർഷമായിട്ട് തുടർന്നു പോരുന്നതാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ പഠനോപകരണ വിതരണം നൽകി അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ അനുമോദിച്ച ഒരുപാട് ആളുകൾ ഡോക്ടറായിട്ടും ഒക്കെ തന്നെ ഇപ്പോൾ ഞങ്ങൾ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളെ സഹായിച്ചുകൊണ്ട് ഞങ്ങൾ കൂടെയുണ്ട്. ഞങ്ങൾ പൊതുജനങ്ങൾക്ക് എന്നുള്ള രീതിയിലും 65 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും ഓണസദ്യയോടൊപ്പം തന്നെ ആ നാട്ടിലെ കുറെ കുടുംബങ്ങളെ ഞങ്ങൾ ഈ ഓണസദ്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 1000-ത്തോളം വരുന്ന ആളുകൾക്ക് ഓണസദ്യ ഒരുക്കുന്നുണ്ട്. പൊതുവായിട്ടുള്ള പരിപാടി എന്ന് അലോഷിയുടെ പരിപാടിയാണ്, അലോഷിയുടെ ഗസൽ സന്ധ്യയാണ്. അതിലേക്ക് നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.